ജീവിതത്തിൽ നമ്മളെടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു തീരുമാനത്തിന്റെ പേരിൽ വേദനിക്കുന്നവരാണോ നമ്മൾ? അത് അങ്ങനെ വേണ്ടായിരുന്നു, ഇങ്ങനെയായിരുന്നെങ്കിൽ കൂടുതൽ നന്നായിരുന്നു എന്ന് നമ്മൾ ഇടയ്ക്ക് ആലോചിക്കാറില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏത് അവസരത്തിലാണ് നമ്മൾ ആ തീരുമാനമെടുത്തിരുന്നത്? അവസരം കറക്റ്റ് അല്ലാതിരുന്നത് കൊണ്ടാണോ നമ്മുടെ ആ തീരുമാനം തെറ്റായി പോയത്? വളരെയധികം സന്തോഷത്തിന്റെ മൂർധന്യാവസ്ഥയിൽ നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കും. വേദനയുടെ മൂർധന്യാവസ്ഥയിലും നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കും. സന്തോഷത്തിന്റെ മൂർധന്യാവസ്ഥയിൽ തീരുമാനമെടുത്താലും വേദനയുടെ മൂർധന്യാവസ്ഥയിൽ നമ്മളൊരു തീരുമാനമെടുത്താലും രണ്ടും തെറ്റാനാണ് സാധ്യത. എന്തുകൊണ്ടാണെന്നല്ലേ? പലതരത്തിലുള്ള തീരുമാനങ്ങളുണ്ട്. അഡ്വഞ്ചറസ് ആയിട്ടുള്ള തീരുമാനങ്ങളുമുണ്ട്, അല്ലാത്തതുമുണ്ട്. അഡ്വഞ്ചറസ് ആയിട്ട് നമ്മൾ എടുക്കുന്ന ചില തീരുമാനങ്ങൾ സ്വാഭാവികമായിട്ടും അതിനകത്തൊരു റിസ്ക് ഉണ്ട്. ആ റിസ്ക് നമ്മൾ ഏറ്റെടുക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നത്. അതുപോലെയല്ല മറ്റു കാര്യങ്ങൾ. എപ്പോഴും നമ്മളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മുടെ മനസ്സ് വളരെ ശാന്തമായിരിക്കുന്ന സമയത്ത് ഏത് ആഗ്രഹത്തിന് പുറത്തുള്ള തീരുമാനമാണോ അതൊരു പക്ഷേ ഒരുപാട് സന്തോഷമുണ്ടായപ്പോൾ ഉണ്ടായ ഒരു ആഗ്രഹമാവാം, ഒരുപാട് ദുഃഖമുണ്ടായപ്പോൾ നമ്മൾ എടുക്കാൻ തീരുമാനിച്ച ഒരു കാര്യമാവാം. രണ്ടിനെയും മനസ്സ് ശാന്തമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ അതിനെ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ആലോചിച്ച്, നമ്മൾ പറയും ഏഴ് എഴുപത് തവണ അതിനെക്കുറിച്ച് ആലോചിച്ച് ശരിയായൊരു തീരുമാനമെടുക്കുക. ആ തീരുമാനം ഒരുപക്ഷെ നമ്മൾ ആ സന്തോഷമായിരിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ തീരുമാനമോ അതുപോലെ തന്നെ ദുഃഖമായിരുന്നപ്പോൾ നമ്മൾ എടുത്തിരുന്ന തീരുമാനമോ ആയിരിക്കില്ല. എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള തീരുമാനമായിരിക്കും. ഇങ്ങനൊരു അനുഭവം നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ തീരുമാനമെടുത്തത്? സന്തോഷമുള്ളപ്പോഴായിരുന്നുവെങ്കിൽ സന്തോഷമെന്നും ദുഃഖമായിരുന്നുവെങ്കിൽ ദുഃഖമെന്നും കമന്റ് ചെയ്യുക. നിങ്ങളുടെ എക്സ്പീരിയൻസ് അതും കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തീരുമാനമെടുക്കുമ്പോൾ അത് എത്ര തന്നെ സന്തോഷമുള്ളൊരു അവസരമായിക്കോട്ടെ, അത് എത്ര തന്നെ വേദനിപ്പിക്കുന്ന ദുഃഖമുളവാക്കുന്ന ഒരു അവസരമായിക്കോട്ടെ, ആ സമയത്തെടുത്തിരുന്ന ആഗ്രഹത്തെ പിന്നീട് ഡിസിഷൻ പ്രോപ്പറായിട്ട് എടുക്കാൻ വേണ്ടി മനസ്സ് കാമായിട്ടിരിക്കുന്ന ഒരു അവസരത്തിലേക്ക് മാറ്റിവെക്കുക. മനസ്സ് വളരെയധികം കാമായിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഇതിനെ വീണ്ടും ഒരു പുനർചിന്തനം നടത്തി എങ്ങനെ വേണമെന്ന് ആലോചിക്കുക. ഈ ഡിസിഷൻ നമ്മൾ എടുക്കുന്നത് കൊണ്ടുള്ള അത് നല്ലതും ചീത്തയുമായിട്ടുള്ള എഫക്റ്റിനെ കുറിച്ച് വളരെ നന്നായി ഒന്ന് അനലൈസ് ചെയ്തതിന് ശേഷം ഇത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. ഇനിയൊരു അവസരത്തിൽ ഇത്തരം ഒരു തീരുമാനമെടുക്കുമ്പോൾ എന്റെ മുഖം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ റൈറ്റ് Decisions മാത്രം ഉണ്ടാവട്ടെ. ആശംസകളോടെ.